എന്തെങ്കിൽ ഈ നിയമം പാസ്സാക്കുന്നതിന് മുമ്പ് കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ജെ പി സിനെ ബാംഗ്ലൂരിൽ ചെന്ന് കാണുകയും നമ്മുടെ ആവശ്യങ്ങൾ എന്താണെന്ന് വളരെ വ്യക്തമായിട്ട് അവിടെ സമർപ്പിക്കുകയും, മാത്രമല്ല വഖഫ് അമെൻമെൻറ്റ് ബില്ലിൽ സെക്ഷൻ ഫോർട്ടി അതോടനുബന്ധിച്ച് ഞങ്ങളുടെ സ്ഥലം എങ്ങനെ അവർ പിടിച്ചെടുത്തു എന്നുള്ളതും അതിൽ നിയമപരമായിട്ട് ചെയ്യേണ്ട പല കാര്യങ്ങളും വഖഫ് ബോർഡ് ചെയ്തിട്ടില്ല, അതെങ്കിൽ ഞങ്ങളെ അറിയിച്ചിട്ടില്ല, നിയമപരമായിട്ട് നോട്ടീസ് നൽകിയിട്ടില്ല, ഇവിടെ അളന്നിട്ടില്ല. ആ അതൊന്നും ചെയ്യാതെ തന്നെ പെട്ടെന്നൊരു ദിവസം അവർ പിടിച്ചെടുത്തപ്പോൾ അപ്പോൾ അതെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പുതിയ ഭേദഗതി ബില്ലിൽ വരേണ്ട നിയമങ്ങൾ എന്തൊക്കെയാണെന്ന് അഡ്വക്കേറ്റ്സിൻ്റെ സഹായത്തോടു കൂടി വളരെ വ്യക്തമായിട്ട് ഞങ്ങൾ ഡ്രാഫ്റ്റ് ചെയ്ത് അയച്ചു കൊടുത്തിരുന്നു. അതെല്ലാം അമെൻമെൻറ്റ് ബില്ലിൽ ഉൾപ്പെടുത്തിയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ബില്ല് പാസ്സാകുന്ന അന്ന് തന്നെ ഞങ്ങളുടെ പ്രശ്നം പരിഹരിക്കാമായിരുന്നു. പക്ഷേ അതൊന്നും നടന്നില്ല. അതിനുശേഷമാണ് നിയമവിദഗ്ധ കണ്ടുപിടിച്ചതാണ് ടു എ എന്ന് പറയുന്നത്. അതാണെങ്കിലും നേരിട്ട് നമ്മളെ സഹായിക്കുന്നില്ല, ഒരു ഇൻഡയറക്റ്റ് വേ ആണ്. അപ്പോൾ നേരിട്ട് നമ്മളെ സഹായിക്കുകയാണെങ്കിൽ മാത്രമേ നമുക്ക് ഒരു പരിഹാരം ഉടനെ ഉണ്ടാകുകയുള്ളൂ. ഇൻഡയറക്റ്റ് ആകുമ്പോൾ ഇനി അതിനെ ബേസ് ചെയ്ത് ചട്ടങ്ങൾ രൂപീകരിക്കണം. ചട്ടങ്ങൾ രൂപീകരിക്കുമ്പോൾ അതിന് വീണ്ടും പാർലമെൻറ്റിൽ പാസ്സാകണം. അത് സമയമെടുക്കുന്ന കാര്യമാണ്. അതിനുള്ളിൽ ചിലപ്പോൾ വഖഫ് ബോ നമ്മ ട്രൈബ്യൂണലുകളിൽ ഉള്ള കേസുകൾ ചിലപ്പോൾ വിധി വരികയാണെങ്കിൽ ഈ പ്രശ്നം അവിടെ തന്നെ പരിഹരിക്കപ്പെടുമെന്നാണ് ഞാൻ പ്രത്യാശിക്കുന്നത്.